തൊണ്ടർനാട് തൊഴിലുറപ്പ് പദ്ധതിയിലെ അഴിമതി. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നടന്ന മുഴുവൻ വ്യക്തിഗത ആസ്തി നിർമ്മാണത്തിലും ക്രമക്കേട് നടത്തിയതായി പരിശോധനാ റിപ്പോർട്ട്. അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്.
തൊണ്ടർനാട് തൊഴിലുറപ്പ് പദ്ധതിയിലെ ക്രമക്കേട് സംബന്ധിച്ച് എൻആർഇജി ജില്ലാ ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പി.സി. മജീദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. 5 വർഷത്തിനിടയിൽ നടന്ന മുഴുവൻ വ്യക്തിഗത ആസ്തി നിർമ്മാണത്തിലും ക്രമക്കേടുകൾ നടന്നതായി റിപ്പോർട്ടിലുണ്ട്. 1 കോടിയിലധികം രൂപ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് തട്ടിപ്പ് സംബന്ധിച്ച സൂചന പുറത്തുവന്നത്. പരിശോധനയോ ഇടപെടലോ നടത്തിയില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്രമക്കേട് നടന്ന കാലയളവിലെ നാല് സെക്രട്ടറിമാരും മൂന്ന് അസിസ്റ്റന്റ് സെക്രട്ടറിമാരും ചുമതല നിർവഹിച്ചില്ലെന്നാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. തൊഴിലുറപ്പ് കരാർ ജീവനക്കാരായ accredited engineer Jojo Johnny, accountant cum IT assistant Nitin VC., ഓവർസീർമാരായ റിയാസ് K A., പ്രിയ ഗോപിനാഥ് എന്നിവരുടെ കരാർ റദ്ദ് ചെയ്ത് ഇവർക്കെതിരെ ക്രിമിനൽ നടപടി വേണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. ഹിഷാം, WAYANADVISION, Thondernad.